കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കൽ എന്ന സ്ഥലത്ത് ഈ കാണുന്ന 1.5 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനക്ക്. സ്ഥലത്ത് നല്ലൊരു വാർപ്പ് വീടാണ് ഉള്ളത്. ഇതിൽ വരാന്ത, ഹാൾ, 3 ബെഡ്റൂം, കിച്ചൺ, ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉള്ളത്. നിലത്ത് ടൈൽസ് പതിച്ച വീടാണ്. വീട് പണിതിട്ട് 15 വർഷം ആവുന്നതേ ഉള്ളൂ. നല്ല അതിമനോഹരമായ വീട് എന്ന് തന്നെ പറയാം. കുടിവെള്ളത്തിന് വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. സ്ഥലത്ത് 105 ഇനത്തിൽപ്പെട്ട 200 റബ്ബറാണ് ഉള്ളത്. ഇതിൽ 150 എണ്ണം ടാപ്പിംഗ് ചെയ്യുന്നതാണ്. ടാപ്പിംഗ് ചെയ്യുന്ന റബ്ബർ 3-4 വർഷം ആവുന്നതേ ഉള്ളൂ. ബാക്കി വരുന്ന 50 റബ്ബർ തൈ റബ്ബറാണ്. കൂടാതെ കായ്ഫലമുള്ള 15 തെങ്ങ് സ്ഥലത്തുണ്ട്. കവുങ്ങും സ്ഥലത്ത് വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. പഞ്ചായത്ത് ടാർ റോഡിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ടാണ് സ്ഥലം വരുന്നത്. റോഡിൻ്റെ മുകൾ ഭാഗമാണ് റബ്ബറുള്ളത്. റോഡിൻ്റെ താഴ്ഭാഗത്ത് വീടും തെങ്ങും കവുങ്ങും മറ്റു മരങ്ങളും ഉണ്ട്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും ചിറ്റാരിക്കൽ ടൗണിലേക്ക് 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചെറുപുഴ ടൗണിലേക്ക് 9 കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 35 കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ ടൗണിലേക്ക് 40 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. മനോഹരമായ ഈ 1.5 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 25 ലക്ഷം രൂപ മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വീടും സ്ഥലവും വാങ്ങാൻ നോക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.